അവിടത്തെ ക്ലൈമറ്റ് പിടിക്കുന്നില്ലടി, ഞാനിങ്ങു വരുവാ. രഞ്ജിതയെ ഓർത്ത് വിങ്ങിപ്പൊട്ടി സുഹൃത്ത്. പ്രിയ സുഹൃത്ത് രഞ്ജിതയ്ക്ക് സംഭവിച്ച ദാരുണാന്ത്യം താങ്ങാവുന്നതിലും അപ്പുറമെന്ന് സുഹൃത്ത് ധന്യ. തന്നെ വന്നു കണ്ട ശേഷമാണ് അവൾ യു കെയിലേക്ക് തിരിച്ചു പോയത്. ഇന്നലെ രാവിലെ കണക്റ്റിംഗ് ഫ്ലൈറ്റിൽ കയറുകയാണെന്ന് മെസ്സേജ് അയച്ചു. അവിടുത്തെ ക്ലൈമറ്റ് പിടിക്കുന്നില്ല എന്നും നാട്ടിലേക്ക് പോരുകയാണെന്നും രഞ്ജിത പറഞ്ഞു. ഇനിയുള്ള കാലം നാട്ടിൽ കുഞ്ഞുങ്ങളോടൊപ്പം കഴിയാമെന്നും വീട് പണി എത്രയും വേഗം പൂർത്തിയാക്കണമെന്നും രഞ്ജിത തന്നോട് പറഞ്ഞതായി ധന്യ വേദനയോടെ ഓർക്കുന്നു. തന്നേക്കാൾ മൂന്ന് വയസ്സ് ഇളയതായിട്ടും എടി മഞ്ജുവേച്ചി എന്നാണ് രഞ്ജിത തന്നെ വിളിച്ചിരുന്നതെന്നും ആ സ്നേഹവിളി ഇനി കേൾക്കാനാകില്ലല്ലോ എന്നും ഓർക്കുമ്പോൾ ചങ്ക് പിടയുന്നെന്നും ധന്യ പറഞ്ഞു. കേരളത്തിൽ സർക്കാർ ജോലിയിലേക്ക് മടങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് രഞ്ജിത വിമാന അപകടത്തിൽപ്പെട്ടത്. എട്ട് മാസമായി ബ്രിട്ടനിൽ നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു രഞ്ജിത. കേരളത്തിലെ സർക്കാർ ജോലിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് നാട്ടിലെത്തിയത്. ജൂലൈയിൽ ജോലിയിൽ കയറാനായിരുന്നു രഞ്ജിത ഒരുങ്ങിയിരുന്നത്. ലണ്ടനിലെത്തി അവിടുത്തെ ജോലി സ്ഥലത്ത് നിന്നുള്ള വിടുതൽ പേപ്പർ വർക്കുകൾ പൂർത്തിയാക്കി മടങ്ങുകയായിരുന്നു രഞ്ജിതയുടെ യാത്രാ ഉദ്ദേശം. വൃദ്ധയായ അമ്മ തുളസി, ചെറിയ കുട്ടികളായ ഇന്ദുചൂഡൻ, ഇതിക എന്നീ മക്കളാണ് വീട്ടിൽ രഞ്ജിതയ്ക്കുള്ളത്. തിരുവല്ലയിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് ട്രെയിനിൽ പോയ രഞ്ജിത അവിടെ നിന്നും ചെന്നൈയിലും തുടർന്ന് അഹമ്മദാബാദിലുമെത്തി. എല്ലാവരോടും സ്നേഹത്തോടെ മാത്രം സംസാരിച്ചിരുന്ന, ഏത് പ്രതിസന്ധിയെയും ചിരിച്ചുകൊണ്ട് മാത്രം നേരിട്ട വ്യക്തിയായിരുന്നു അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളിയായ രഞ്ജിത ഗോപകുമാരൻ നായർ. ദീർഘകാലം ഒമാനിൽ ആരോഗ്യ മന്ത്രാലയത്തിൽ സ്റ്റാഫ് നഴ്സായി ജോലി ചെയ്തിരുന്ന രഞ്ജിതയെ ഒരിക്കൽ പരിചയപ്പെട്ടവർ പിന്നീട് മറക്കില്ല എന്നും അത്ര സൗമ്യമായ പെരുമാറ്റമായിരുന്നു അവരുടേതെന്നും സുഹൃത്തായ പ്രസീത പറഞ്ഞു. ഒൻപത് വർഷം ഒമാനിൽ ജോലി ചെയ്തിരുന്ന രഞ്ജിത സലാല സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സായിരുന്നു. ഒരു വർഷം മുൻപാണ് യു കെയിലേക്ക് ജോലിക്കായി പോയത്. കുടുംബത്തിന് വേണ്ടി ജീവിച്ച രഞ്ജിത മക്കളുടെ സുരക്ഷിതമായ ഭാവിയെ കരുതിയാണ് യു കെയിൽ മികച്ച ജോലി തേടി പോയത്. എന്നാൽ പിന്നീട് യു കെയിൽ തുടരാൻ കഴിയാതെ വന്നതോടെ നാട്ടിൽ സ്ഥിരതാമസമാക്കാനും തീരുമാനിച്ചിരുന്നു. അമ്മയ്ക്കും മക്കൾക്കുമായി ഒരു വീട് സ്വന്തമായി വേണമെന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് രഞ്ജിത വിട പറഞ്ഞത്. നാട്ടിൽ രഞ്ജിതയുടെ വീട് നിർമ്മാണം പകുതിയിലേറെ പൂർത്തിയായിരുന്നു.